ഈ കപ്പലിനെ ഇപ്പോൾ നിൽക്കുന്ന പ്രദേശത്തു നിന്ന് കൂടുതൽ കൂടുതൽ ഉൾക്കടലിലേക്ക് മാറ്റാനുള്ള നീക്കം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന് പറയുന്ന തീപിടിച്ച കപ്പൽ അതിനെ മറ്റൊരു ടഗ് ബോട്ടുമായി വടം കൊണ്ട് ബന്ധിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പുറം കടലിലേക്ക് നീക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്. പോർബന്ദറിൽ നിന്നുള്ള വിദഗ്ധ സംഘമാണ് ആ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങളുമായി ഉമേഷ് നമ്മളോടൊപ്പം ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. ഉമേഷ്, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാൻഹായി ഫൈവ് not three എന്ന് പറയുന്ന കപ്പലിനെ ടഗിൽ വടം കെട്ടി അത് കൂടുതൽ ഉൾക്കടലിലേക്ക് മാറ്റുന്ന, തീരത്ത് നിന്ന് ഒരുപാട് ദൂരത്തേക്ക് മാറ്റുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത് എന്നതാണ്. പോർബന്ദറിൽ നിന്നുള്ള മറൈൻ വിദഗ്ധ സംഘം എത്തിയാണ് ആ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പരമാവധി ദൂരത്തേക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ടോ എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ആ മനു, ഏറ്റവും സുരക്ഷിതമാക്കുക എന്നുള്ളത് തന്നെയാണ്. തീരപ്രദേശത്തെ ആശങ്ക ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തുന്നത്. ഇന്നലെ മുതൽ ആരംഭിച്ച പ്രവൃത്തി, ഇന്നലെയാണ് ഈ കപ്പലിനകത്തേക്ക് കയറി ആ കപ്പല് വലിയ വടം കെട്ടി ടഗ് ബോട്ടുമായി ബന്ധിപ്പിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം പതിയെ പതിയെ അത് നീക്കാനുള്ള ശ്രമം നടത്തുകയാണ്. വളരെ പതിയെ ആണ് അത് നടക്കുന്നത്. അല്പം കൂടി മാറി എന്നുള്ളത് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ തീ പിടിച്ച കപ്പൽ ഇപ്പോൾ അത് സ്റ്റേബിൾ ആണ് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഇതിലൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നത് ഇതിലെ തീപിടുത്തമാണ്. അത് നാല് ദിവസത്തെ ശ്രമത്തിനൊടുവിൽ ഏതാണ്ട് നിയന്ത്രണ വിധേയമായി എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോഴും അടിത്തട്ടിൽ ചെറിയ തോതിൽ തീയുണ്ട്. പക്ഷേ കപ്പലിനകത്ത് കയറാനും വടം കെട്ടി കൊണ്ടുപോകാനും ഒക്കെ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അതുകൊണ്ട് നാല് ദിവസത്തെ ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമായി, ഏതാണ്ട് നിയന്ത്രണ വിധേയമായി എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ സചേത്, സമർത്ഥ, വിക്രം എന്നീ മൂന്ന് കപ്പലുകളാണ് ഈ തീയണക്കാനുള്ള ശ്രമങ്ങൾ അത് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും അവരുടെ ആ ശ്രമം തുടരുന്നുമുണ്ട്. ഒപ്പം ഈ കാണാതായവർക്ക് വേണ്ടിയുള്ള കോസ്റ്റ് ഗാർഡിന്റെ തിരച്ചിൽ, അത് മൂന്ന് കപ്പലുകൾ, അർണവേശ്, രാജ്ദൂത്, കസ്തൂർബ ഗാന്ധി എന്നൊക്കെ പറയുന്ന മൂന്ന് കപ്പലുകളുടെ നേതൃത്വത്തിൽ അവർക്ക് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. ഇപ്പോഴും അവർ കാണാമറയത്താണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഈ തീ വെള്ളം പമ്പ് ചെയ്തതിന് പുറമെ ഈ കെമിക്കൽ പൗഡറൊക്കെ ഇട്ടാണ് അത് നിയന്ത്രിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും ആശങ്ക ഒഴിയുകയാണ്, ആ കപ്പലിനെ നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിവരം. ഒപ്പം മറ്റൊരു ആശങ്ക ഉണ്ടായത് ഇന്നലെ മറ്റൊരു കപ്പലിൽ ഇത്തരത്തിലൊരു തീ പട തീ ഉയർന്നത് ആശങ്കക്കിടയാക്കി. അത് മലേഷ്യയിൽ നിന്ന് മുംബൈയിലേക്ക് വരികയായിരുന്ന കപ്പലാണ്. അത് കൊച്ചി തീരത്തിന് ഏതാണ്ട് അമ്പത് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഇങ്ങനെ ഒരു ഫയർ ഉണ്ടായി എന്നുള്ള സന്ദേശം കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് വരുന്നത്. അതേ തുടർന്ന് കോസ്റ്റ് ഗാർഡിന്റെ തന്നെ ഒരു കപ്പൽ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. പക്ഷേ പുറപ്പെട്ട് അവിടെ എത്തും മുമ്പ് തന്നെ ആ കപ്പലിലെ ക്യാപ്റ്റൻ ഇവർക്ക് തിരികെ സന്ദേശം നൽകി, കപ്പൽ ആ തീ അണയ്ക്കാൻ കഴിഞ്ഞു, മറ്റ് പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞതോടെ ആശങ്ക ഒഴിവാക്കിയെങ്കിലും കോസ്റ്റ് ഗാർഡിന്റെ ഒരു ഒരു നിരീക്ഷണം ഇപ്പോഴും അവിടെ തുടരുന്നുമുണ്ട്. മനു.